മീനിനെ മീമി പറയുക എന്നൊക്കെ പറയണ പോലെയൊക്കെ ഓരോരോ വാക്കിനെയൊക്കെ ചിലപ്പം ഡബിൾ ചെയ്ത് പറയുക, അല്ലാതെ ഇപ്പം ബിസ്ക്കറ്റിനെ ബിക്കറ്റ് എന്ന് പറയുക, ഇതെല്ലാം ഓക്കെയാണ് ഒരു ഏജ് വരെ.
ഒരു ഏജ് വരെ.
അപ്പം വേറെ ആൾക്കാർ കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുക അങ്ങനെയൊക്കെ ഒന്നും ചെയ്യാതിരിക്കുക. അത് അവരുടെ സെൽഫ് കോൺഫിഡൻസിനെയും വളരെയധികം ബാധിക്കും. വീട്ടിലുള്ള നാച്ചുറൽ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളതാണ് സ്പീച്ച് തെറപ്പിയിലൂടെ ചെയ്യുന്നത്. ആക്ച്വലി പാരൻറ്റ് അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നമുക്ക് ആദ്യം തന്നെ എന്താണ് സംസാര വൈകല്യം എന്നുള്ളതാണ് ചോദ്യം.
സംസാര വൈകല്യം എന്ന് പറയുമ്പോൾ സംസാരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും, സംസാര ഭാഷാ ബുദ്ധിമുട്ടുകളെല്ലാം വരും. സംസാരത്തിൽ മാത്രം സ്പീച്ചും ഉണ്ട് ലാംഗ്വേജും ഉണ്ട്. സ്പീച്ചിലെ മാത്രം ബുദ്ധിമുട്ടെന്ന് പറയുകയാണെങ്കിൽ ശബ്ദത്തിലുള്ള ബുദ്ധിമുട്ട്, വോയിസ് ഡിസോർഡർ, അല്ലെങ്കിൽ ഫ്ലുവൻസി, നമ്മൾ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കില്ലേ, ഈ ഒരു ഫ്ലുവൻസിയിൽ വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അതല്ലെങ്കിൽ ഉച്ചാരണം ചെയ്യുമ്പോഴുള്ള ക്ലാരിറ്റി കുറവ്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. അതും അല്ലെങ്കിൽ മൂക്കിൽ കൂടെ സംസാരിക്കുക, അങ്ങനത്തെ റെസൊണൻസിൽ വരുന്നതായിട്ടുള്ള ഇഷ്യൂസ്. ഇതിത്രയാണ് സംസാരത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ അല്ലെങ്കിലുള്ളത് ഭാഷാ ബുദ്ധിമുട്ട്, സ്പീച്ച് ലാംഗ്വേജ് പത്തോളജി അല്ലെങ്കിൽ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിസോർഡേഴ്സ് എന്ന് പറയാം. ഭാഷാ ബുദ്ധിമുട്ടും വരാം. അത് ലാംഗ്വേജ് സംസാരിക്കാനുള്ള താമസം, വാക്കുകൾ പറയാൻ അറിയാതെ വരിക, അങ്ങനെയൊക്കെ ഉള്ളതിനെയാണ് സ്പീച്ച് ലാംഗ്വേജ് ഡിസോർഡേഴ്സ് എന്ന് നമ്മൾ പറയാം.
ഒരു കുട്ടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ജനിച്ച് അല്ലെങ്കിൽ എത്രയെങ്കിലും ദിവസം കഴിയുമ്പോൾ തന്നെ ഓരോ സൗണ്ട്സ് ഉണ്ടാക്കിയാണ് അവർ സംസാരം തുടങ്ങുന്നത്. അപ്പോൾ ഒരു കുട്ടി സംസാരിച്ച് തുടങ്ങുന്നു, അവർ ഭാഷ ഉപയോഗിച്ച് തുടങ്ങുന്നു എന്ന് പറയുന്നത് ഒരു ഏത് പ്രായം മുതലാണ്? ശരിക്കും നമ്മളത് എപ്പോഴാണ് നമ്മൾ രക്ഷകർത്താക്കൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് എപ്പോഴാണ്?
ശരിക്കും കുഞ്ഞ് ജനിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് അവർ ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ പറയുന്നതെല്ലാം ഒരു കരച്ചിലിൽ കൂടിയാണ്. അപ്പോൾ ഫസ്റ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത് കരച്ചിലാണ്. കുറച്ച് കഴിയുമ്പോൾ ആ കരച്ചിലിൽ തന്നെ ചെറിയ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും, ഡിഫറൻഷ്യൽ ക്രൈ എന്നൊക്കെ പറയും. പിന്നെ ഒരു 3 മാസം പ്രായമൊക്കെ ആകുമ്പം ചെറുതായിട്ട് ഊ ആ എന്നൊക്കെയുള്ള ശബ്ദങ്ങൾ വരും, കൂയിങ് സ്റ്റേജ് വരും. അത് കഴിഞ്ഞ് 6 മാസം ആകുമ്പം മാ ബാ അല്ലെങ്കിൽ ക എന്നൊക്കെയുള്ള ചില ചില കൺസോണൻസ് സൗണ്ട്സ് വരും, ബാബ്ലിംഗ് സ്റ്റേജ് എന്ന് പറയും. അത് കഴിഞ്ഞ് 1 വയസ്സാകുമ്പോഴാണ് ആദ്യത്തെ ഒരു വാക്ക് പറയുന്നത്, first word by first birthday എന്ന് പറയും. അത് ഒരു വാക്ക്, അതിന് മുന്നേ ചിലപ്പോൾ ഈ മാ ബാ എന്നൊക്കെ പറയുമ്പോഴേക്കും കൂടുതലും പാരൻസ് പറയാറുണ്ട് കുഞ്ഞ് സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അത് അവരുടെ ഒരു വോക്കൽ പ്ലേ ആണ്, പല സൗണ്ട്സ് പറയാനുള്ള ട്രയൽ വരുന്നതാണ്. പക്ഷെ ശരിക്കുമേ അർത്ഥവത്തായിട്ട് ഒരാളെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഇന്നയാളെ നോക്കി, അമ്മയായിരിക്കും കൂടുതലും, അമ്മ അല്ലെങ്കിൽ അച്ഛ എന്നുള്ളത്. അപ്പോൾ ആളെ നോക്കി അർത്ഥവത്തായിട്ട് പറയുന്നതാണ് ആദ്യത്തെ ഒരു വാക്ക് എന്ന് പറയുന്നത്. പിന്നെ ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും പതുക്കെ ഈ വാക്കുകളുടെ എണ്ണം കൂടുകയും ഒരു 2 വാക്ക് തമ്മിലൊന്ന് ചെറുതായിട്ടൊന്ന് ചേർത്തൊക്കെ സംസാരിക്കാൻ തുടങ്ങും. കൂടുതലും 2-3 വയസ്സൊക്കെ ആകുമ്പം 2ഉം 3ഉം വാക്കുകളൊക്കെ ചേർത്ത് സെൻറ്റൻസിൽ സംസാരിക്കാൻ തുടങ്ങും. ഈ ഒരു ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് നമുക്ക് കണ്ടിന്യൂസ് തന്നെയാണ്. കൂടുതലും മെയിൻ ആയിട്ടുള്ള ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് ഒരു ജനിച്ചു തൊട്ട് ഒരു 6 വയസ്സിനുള്ളിൽ ആണ് നന്നായിട്ട് ബ്രെയിനിൽ നടക്കുക.
ഇപ്പം നമുക്കറിയാം, ഇപ്പം എല്ലാ കുട്ടികളും ഭക്ഷണം കഴിക്കണമെങ്കിൽ ഫോൺ വേണം, പാരൻസ് അടക്കിയിരുത്താൻ കൊടുക്കുന്നതൊക്കെ ഫോണാണ്. അപ്പം നമ്മൾ വീട്ടിൽ സംസാരം കുറഞ്ഞു, വാക്കുകൾ ഉപയോഗിക്കുന്നത് കുറഞ്ഞു, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ കുറഞ്ഞു, മൊത്തത്തിൽ കുറഞ്ഞിട്ടുണ്ട്. പാരൻസിൻ്റെ ഇടയിലുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ വളരെ കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഈ ഒരു സമയത്ത് ഇപ്പം നമുക്കൊരു കുട്ടിക്ക് ഒരു ലാംഗ്വേജ് പ്രശ്നമുണ്ട്, അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരുന്നത് അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണ് നമുക്കത് തിരിച്ചറിയാൻ കഴിയുന്നത്, ഏത് പ്രായത്തിലാണ് എന്നുള്ളതാണ്.
ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു വയസ്സിൽ ആദ്യത്തെ വാക്ക്, പിന്നെ പിന്നെ വാക്കുകൾ കൂടി വരണം. 1.5 വയസ്സ് 2 വയസ്സൊക്കെ ആകുമ്പോൾ സെൻറ്റൻസിൽ സംസാരിച്ച് തുടങ്ങണം. ഇത് ശ്രദ്ധിക്കുക. പിന്നെ സ്ക്രീനിൻ്റെ ഉപയോഗം അതിപ്പോൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പാരൻസ് ആണെങ്കിലും ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, പണ്ടത്തെ കാലം പോലെയല്ല, എല്ലാവരും ബിസിയാണ്. അപ്പോൾ അവരാണേലും മെയിനായിട്ട് അവരുടെ കുട്ടികളുടെ ഒരു ഫുഡ് അല്ലെങ്കിൽ അവരുടെ ഒരു സേഫ്റ്റി ഇതായിരിക്കും അവർ കൂടുതലും നോക്കുക. പക്ഷെ നമുക്ക് അവിടെ ലാക്കായി പോകുന്ന അവരുടെ ഡെവലപ്മെൻറ്റാണ്. ഇപ്പോൾ പണ്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ പുറത്ത് എല്ലാം കാണിച്ചും കൊടുത്തുമൊക്കെയാണ് നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും സ്ക്രീൻ ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ എന്നുള്ള രീതിയാണ്. സ്ക്രീനിൽ പ്രശ്നമല്ല, പക്ഷെ സ്ക്രീനിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുകൊണ്ട് അവരിയ്ക്കുകയാണെന്ന്. അപ്പോൾ അതിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനേ പറ്റുള്ളൂ. പക്ഷെ തിരിച്ചങ്ങോട്ടേക്ക് പറയാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് അവിടെ വരുന്നില്ല. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടക്കുന്നില്ല എന്നുള്ളത്. അപ്പം കുറേ കാര്യങ്ങൾ പഠിക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾ ചിലപ്പം അക്ഷരങ്ങൾ അല്ലെങ്കിൽ ഇത് ഷേപ്സ് കളേഴ്സൊക്കെ പഠിക്കും, സാധാരണ ചുറ്റുമുള്ള സാധനങ്ങളുടെ പേരൊക്കെ പറയണതിന് മുന്നേ തന്നെ. അങ്ങനെ വരുമ്പോഴേക്കും നമുക്കതൊരു കൺസേൺ ആയിട്ട് തന്നെ വരും. മാത്രമല്ല അങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കാൻ, ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു ഐ കോണ്ടാക്റ്റ് വേണം. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് വരാം ഈ സ്ക്രീൻ അധികമാവുമ്പോൾ. WHO പറയുന്ന അനുസരിച്ച് ഒരു 2 വയസ്സ് വരെ നമ്മൾ സ്ക്രീൻ തീരെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. 2 വയസ്സിന് ശേഷം ഒരു അരമണിക്കൂർ കൂടെ ഇരുന്നു കൊണ്ട് ചെയ്യാം. ഇപ്പോൾ സ്ക്രീനിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിലേക്ക് നോക്കി അതിൽ കാണുന്ന കാര്യത്തിനെ പറ്റി സംസാരിച്ച് കുട്ടിയോട് കൂടെ ചെയ്യുന്നത് ഡിഫറെൻ്റ് ആണ്, അവിടെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്. പക്ഷെ സ്ക്രീൻ മാത്രം കൊടുത്ത് കുഞ്ഞിനെ ഇരുത്തുന്നത് നമുക്ക് ഡെവലപ്മെൻറ്റിൽ അതിൻ്റേതായിട്ടുള്ളൊരു സ്ലോനെസ് കാണാൻ സാധ്യത കൂടുതലാണ്.
നമ്മളത് തിരിച്ചറിഞ്ഞൊരു ഡോക്ടറെ സമീപിക്കേണ്ടത് എപ്പോഴാണ്?
ഈ ഒരു സമയം നമുക്കൊരു 1.5-2 വയസ്സിനുള്ളിൽ തന്നെ കുഞ്ഞുങ്ങൾ പറയുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ, ഒരു ലേറ്റ് ആവുകയാണെങ്കിൽ എത്രയും നേരത്തെ വരുന്നു അത്രയും നല്ലതാണ്. കാരണം ബ്രെയിനിലാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തെറപ്പി ആണെങ്കിലും അവർക്ക് ഒരു സ്കൂളിലൊക്കെ പോകേണ്ട ഒരു പ്രായമാകുമ്പോഴേക്കും അതൊരു ഹയർ ലാംഗ്വേജ് സ്കില്ലാണ്. അപ്പം അതിന് മുന്നേ ഉള്ള ബേസിക് ലാംഗ്വേജ് അവർ അക്വയർ ചെയ്തിരിക്കണം, കുറച്ച് ലിറ്ററസി സ്കില്ലും ഒക്കെ പഠിക്കാനായിട്ട്. മാത്രമല്ല ക്രിട്ടിക്കൽ ഡെവലപ്മെൻറ്റ് പീരീഡ് ആണോ ഒരു പ്രീ സ്കൂൾ ഏജ് 2-3 വയസ്സെന്നൊക്കെ പറയണത്. അപ്പോൾ ആ ഒരു സമയത്തെ നമുക്ക് സ്പീച്ച് തെറപ്പിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു 1.5-2 വയസ്സിനുള്ളിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ചില കേസസിൽ. പക്ഷേ മെഡിക്കലി എന്തെങ്കിലും ഹൈ റിസ്ക് ഉള്ള കേസസിലൊക്കെ നമ്മൾ അതിലും നേരത്തെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്, ഒരു വയസ്സിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതൊരു കണ്ടീഷൻ അനുസരിച്ചിരിക്കും. നമുക്ക് ഒത്തിരി ഒരു 4 വയസ്സാവട്ടെ 5 വയസ്സാവട്ടെ എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
കാരണം ചിലപ്പം ഒരു ജസ്റ്റ് ഒരു താമസമായിരിക്കില്ല, അതിനുള്ളിൽ പല അണ്ടർലൈൻ കാര്യങ്ങൾ കാണും. അതുകൊണ്ടായിരിക്കും ഒരു ഡിലേ വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് മനസ്സിലാക്കി എങ്ങനെ വേണം എന്നുള്ളൊരു ഗൈഡൻസിന് ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിനെ എത്രയും നേരത്തെ കാണുന്നത് തന്നെയാണ് ബെറ്റർ.
ഇതുപോലെ തന്നെ ഈ ലേറ്റ് ആവുന്നത് പോലെ ഉള്ള ഒരു പ്രശ്നമാണ് വിക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്ലാരിറ്റി കുറവ് എന്ന് പറയുന്നത്.
അതെ,
നമുക്ക് വിക്കിനെ കുറിച്ച് ചോദിക്കാം. എന്താണ് ശരിക്കും വിക്ക് എന്ന് പറയുന്നത്? നമ്മൾ ചികിത്സിക്കുക, ഒരു ചികിത്സയുണ്ടോ? ചികിത്സ കിട്ടുന്ന ഒരു പ്രശ്നമാണോ വിക്ക് എന്ന് പറയുന്നത്?
ചികിത്സിക്കാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ചെറിയ കുട്ടികളിപ്പം സംസാരിച്ച് തുടങ്ങുന്ന സമയത്തൊക്കെ ചിലപ്പം അവർ ഒന്നോ രണ്ടോ വാക്കുകൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പോവും. ഇപ്പം നമ്മൾ തന്നെ പറയുമ്പോൾ ചിലപ്പോൾ അറിയാതെ രണ്ട് വാക്കുകളൊന്ന് റിപ്പീറ്റ് ചെയ്യും നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, അല്ലെങ്കിൽ ഒന്ന് നീട്ടിയൊക്കെ പറയും. അത് നോർമൽ ഡിസ്ഫ്ലുവൻസീസ് ആണ്. അതേപോലെ തന്നെ ചെറുപ്രായത്തിൽ അവർ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 3 വയസ്സൊക്കെ കഴിഞ്ഞ പ്രായത്തിൽ കുറേ സംസാരിക്കാനുള്ള അവർക്ക് ഗ്രോത്ത് ഒത്തിരി നടക്കുന്ന സമയമാണ്, കുറേ കാര്യങ്ങൾ പറയണം. അപ്പം അതിന് വേണ്ടി നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ആ ആ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ വാക്ക് തന്നെ റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ കാണുന്ന നോർമൽ ഡിസ്ഫ്ലുവൻസിയാണ്. അതൊരു 6 മാസത്തിനുള്ളിലൊക്കെ തന്നെ അത് പിന്നീട് അങ്ങ് കാണാതെ വരും. അത് അവർ കൂടുതൽ അവെയർ ആയിരിക്കില്ല അതിനെ പറ്റിയിട്ട്. ഓക്കെ, ഇങ്ങനെ ഒരു ഇത് എനിക്ക് സംഭവിക്കുന്നുണ്ടെന്നുള്ളത് അവർ അവെയർ അല്ല, അവർ കാര്യം പറഞ്ഞങ്ങ് പോകുന്നതാണ്. അത് നോർമൽ ഡിസ്ഫ്ലുവൻസി. പക്ഷേ ഇതേ സമയത്ത് തന്നെ വിക്ക് ഡെവലപ്മെൻറ്റൽ സ്റ്റട്ടറിങ്ങും മേ ബി എവിഡൻ്റ് ആകാം. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ കൂടുതലും ഇത് ഈ പറയുമ്പോഴേക്ക് അവരുടെ കൺട്രോൾ ഇല്ലാണ്ട് വരുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സെക്കൻഡറി ബിഹേവിയേഴ്സ് കാണിക്കും. കൈ ചുരുട്ടുക, കണ്ണ് ചിമ്മുക, അങ്ങനെ. അതായത് അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പറയണം, അതിന് വേണ്ടിയിട്ടുള്ള സെക്കൻഡറി ബിഹേവിയേഴ്സ് കാണും. മാത്രമല്ല സംസാരിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ പറയാതെ അങ്ങ് പോവും, കാരണം എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ തോന്നും. അതൊക്കെ നമുക്ക് വിക്ക് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് തന്നെ വരും. അപ്പോൾ അതിനാണെങ്കിൽ നമുക്ക് സ്പീച്ച് തെറപ്പി കൊടുക്കാവുന്നതാണ് വിക്കിന്. ചെറിയ പ്രായം തൊട്ട് തന്നെ കൊടുക്കാം. ചിലപ്പോൾ ചെറിയ പ്രായത്തിൽ നമുക്ക് പാരൻസ് വഴിയായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. എങ്ങനെയാണ് പാരൻറ്റ് ഈ ഒരു കൺസേണിനോട് റിയാക്ട് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ഗൈഡൻസ് കൊടുക്കാം. ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കുട്ടിയുടെ അടുത്ത് അത് എങ്ങനെയാണോ കുട്ടിയുടെ രീതി ഇപ്പോൾ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനും ആ ഒരു ഗൈഡൻസും കൊടുക്കുന്നുണ്ടാവുക.
ഇപ്പം നമ്മളിപ്പോൾ ഒരു വിക്കുള്ള ഒരു കുട്ടി ഒരു സൊസൈറ്റിയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ.
അതിനെക്കുറിച്ച് നമ്മുടെ പാരൻസിനെ അവെയർ ആക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നിങ്ങളടുത്ത് ട്രീറ്റ്മെന്റിന് വരുമ്പോഴായാലും.
അതെ അതെ, കൂടുതൽ എന്താണെന്ന് വെച്ചാൽ വിക്കി പറയുമ്പോഴേക്കും അവർക്കതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെന്താ നീ അങ്ങനെ പറയണത്, അത് ശരിയാക്കി പറയൂ, അത് നേരെ പറയൂ എന്നുള്ള രീതിയിൽ കറക്റ്റ് ചെയ്യും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അവരെന്തോ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയാണ്. ഈ ഒരു നോർമൽ ഡിസ്ഫ്ലുവൻസീസിനെ തന്നെ ചിലപ്പോൾ അങ്ങനെ കറക്റ്റ് ചെയ്യാം. അപ്പം എന്താ പെട്ടെന്ന് ഇതെന്താ അങ്ങനെ പറയണേന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഒരു നോർമലി അങ്ങ് റിക്കവറി ആയി പോവേണ്ടത് പോലും ചിലപ്പം വലിയൊരു സീരിയസ് ആയിട്ട് അവരുടെ ഉള്ളിൽ അതിനൊരു പ്രശ്നം ഉണ്ടാകാം. അപ്പോൾ ഒരു പാരൻ്റൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങളുടെ ഒരു ട്രീറ്റ്മെൻറ്റ് അപ്രോച്ചിൽ തന്നെ. അവർക്കത് മനസ്സിലാകണം എങ്ങനെ ഇതിനോട് റിയാക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ മനസ്സിലാവണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓവർ കറക്ഷൻ അല്ലാതെ എങ്ങനെ രീതിയിൽ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യണം. കൂടുതലും കുട്ടിക്ക് അങ്ങനെ വിക്ക് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ കുട്ടി പാരൻസ് ശ്രദ്ധിക്കേണ്ടെന്നല്ല, അവർ ശ്രദ്ധിക്കണം. പക്ഷേ അതിനോട് നിങ്ങൾ നെഗറ്റീവായിട്ടോ ഒരു മുഖം ചുളുക്കുന്നതോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഒരു രീതിയിൽ റിയാക്ട് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, പക്ഷേ ഇങ്ങനെ വരുന്നുണ്ട്, കുറച്ചധികമാണോ, സ്പീച്ച് തെറപ്പിസ്റ്റിൻ്റെ ഒപ്പീനിയൻ എടുക്കുക, ഇത് ഓക്കെ ആണോ അല്ലെങ്കിൽ നമുക്കിത് പ്രശ്നമാണോ, നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ഒപ്പീനിയൻ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് നമ്മൾ നെഗറ്റീവ് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒത്തിരി ഉൾവലിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, എനിക്കത് പറ്റില്ല. അപ്പോൾ ഇവർക്ക് ഓരോരോ സിറ്റുവേഷൻസ് ഇത് കാരണം അവർ അവോയ്ഡ് ചെയ്യും, സംസാരിക്കുന്ന അവോയ്ഡ് ചെയ്യും, വേറെ ആൾക്കാരോട് മിണ്ടില്ല. അങ്ങനെയൊക്കെ ചെയ്തൊരു എന്താ ആ ഒരു അങ്ങ് പെർമനൻ്റ് ആയിട്ട് അവരുടെ ഉള്ളിൽ അങ്ങ് പതിച്ചു പോകും. അപ്പോൾ ആ രീതിയിൽ വരാതെ നേരത്തെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ള രീതിയിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവരണം. അപ്പം അതിന് നല്ല രീതിയിൽ തന്നെ അതിനോട് റിയാക്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് അത് പറ്റില്ല. ഒത്തിരി പ്രശ്നങ്ങൾ അത് കൊണ്ടുവരും അവരുടെ മുന്നോട്ടുള്ള എല്ലാ ലൈഫിലും. ശരിക്കും സംസാരത്തിലൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇത്. ആ വ്യത്യാസം ഇല്ലാതെ അതിനെ കൺട്രോൾ ചെയ്ത് എങ്ങനെ സംസാരിക്കുക എന്നുള്ളതാണ് നമ്മൾ തെറപ്പിയിലൂടെ ചെയ്യുന്നത്. നമ്മൾ കംപ്ലീറ്റ്ലി ക്യൂർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെങ്ങനെ കൺട്രോൾ ചെയ്ത് ചെയ്യാം എന്നുള്ളത് നമ്മൾ സ്പീച്ച് തെറപ്പിയിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ലാംഗ്വേജ് ഡിലേ ഉള്ളതും അതുപോലെ തന്നെ വിക്ക് പോലെയുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളുടെ പാരൻസ് അവരൊരു തരത്തിൽ പാനിക് ആയിരിക്കും. പക്ഷെ മറ്റൊരു തരത്തിൽ അവർ ഈ കുട്ടികളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ?
കുട്ടികളോട് ഇൻട്രാക്ട് ഇപ്പോൾ ഡിലേ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം കുട്ടിയോട് സംസാരിക്കുക, മാക്സിമം വാക്കുകൾ പറഞ്ഞു കൊടുക്കുക, എപ്പോഴും പറയുക പറയുകയെന്ന് പറയുക അല്ലാണ്ട് മാക്സിമം അവരോട് സംസാരിച്ച് ഇൻട്രാക്ഷൻസ് കൂട്ടുക, ലാംഗ്വേജ് ഒത്തിരി എൻറിച്ച്ഡ് ആക്കുക എൻവയോൺമെൻറ്റ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു അഡ്വൈസും കൂടെ എടുക്കുക. വിക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ പറഞ്ഞ പോലെ ഒബ്സർവ് ചെയ്യുക, എങ്ങനെയാണ് ഈ സെക്കൻഡറി ബിഹേവിയേഴ്സായിട്ട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ടോ, ഒത്തിരി ഫ്രീക്വൻ്റായി വരുന്നുണ്ടോ, അതൊരു 6 മാസത്തിനുള്ളിലൊക്കെ അങ്ങ് പോകുന്നതാണോ, അത് കൂടിക്കൂടി വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക, ഒരു അഡ്വൈസ് എടുക്കാം. അതേപോലെ തന്നെ ഇപ്പം ഇൻ കേസ് അത് വിക്കാണ് എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ മുമ്പ് വെച്ച് മറ്റുള്ളവരോട് അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുക, കുഞ്ഞിനോട് തിരുത്തി കൊടുക്കാതിരിക്കുക. മാത്രമല്ല അവർ പറയട്ടെ, അവർക്ക് സമയമെടുക്കും, സാധാരണ ഉള്ളവരെ പോലെ അല്ല. അപ്പം ആ സമയം ആവശ്യത്തിന് എടുക്കാന്നുള്ള രീതിയിൽ നമ്മൾ ക്ഷമ കാണിക്കുക, കേൾക്കുന്നവർ ക്ഷമ കാണിക്കുക, ചുറ്റുമുള്ളവരും സപ്പോർട്ടിങ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കോൺഫിഡൻസിനെയൊക്കെ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം വേറെ ആൾക്കാർ കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുക അങ്ങനെയൊക്കെ ഒന്നും ചെയ്യാതിരിക്കുക, അത് അവരുടെ സെൽഫ് കോൺഫിഡൻസിനെയും വളരെയധികം ബാധിക്കും.
ഈ നമ്മുടെ ഇപ്പോൾ സ്പീച്ച് തെറാപ്പി എന്ന് പറയുമ്പം ആ സെഷൻസ് എങ്ങനെയൊക്കെയായിരിക്കും വരുന്നത്?
സ്പീച്ച് തെറപ്പി മോസ്റ്റ്ലി എല്ലായിടത്തും ഒരു 45 മിനിറ്റ്സിൻ്റെ സെഷനായിരിക്കും. അത് കുട്ടികൾക്കും ഉണ്ട് മുതിർന്നവർക്കും ഉണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കേസിൽ പറയുകയാണെങ്കിൽ കുട്ടി ഉണ്ടാവും, അതേപോലെ തന്നെ തെറപ്പിസ്റ്റ് ഉണ്ടാവും, പാരൻറ്റും ഉണ്ടാവും. പാരൻറ്റ് ഉണ്ടാവുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പാരൻസിന് മനസ്സിലാവണം എങ്ങനെയാണ് കുട്ടിയുടെ അടുത്ത് ഇത് നമ്മളോരോന്നും ക്ലിയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പറഞ്ഞു കൊടുക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് അറിയണം. വെറുതെ കുട്ടിയോട് പറയൂ പറയൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അതെങ്ങനെ കുഞ്ഞിനെ കൊണ്ട് നമുക്കത് പറയിക്കാം എന്നുള്ളത് പാരൻറ്റ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. മാത്രമല്ല സ്പീച്ച് തെറപ്പിക്ക് പോകുന്ന വളരെ കുറച്ച് നേരമാണ്, ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സെഷൻ ആകാം, ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ സെഷൻ. കുഞ്ഞിനിപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി മുന്നോട്ടേക്കത് ചെയ്തു പോകാനായിട്ട് പറ്റില്ല.
ആയില്ല.
വീട്ടിലുള്ള നാച്ചുറൽ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളതാണ് സ്പീച്ച് തെറപ്പിയിലൂടെ ചെയ്യുന്നത്. ആക്ച്വലി പാരൻറ്റ് അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സെഷനിൽ ഉണ്ടാകുക എന്നുള്ളതും അവർക്കത് മനസ്സിലാകണം. And parents is the key. ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൽ മെയിനായിട്ടുള്ളൊരു കീ പാരൻസ് ആണ്. അവർക്കത് മനസ്സിലായി അതിൽ വീട്ടിലും ചെയ്തു ആൻഡ് നമ്മളും ചെയ്ത് ആ ഒരു ഫോളോ അപ്പിൽ കൂടെയാണ് നമ്മൾ ഗെയിൻ ചെയ്ത് വരുന്നത്.
നോർമലി എത്ര സെഷൻസ് ഒക്കെ വേണ്ടി വരുമായിരിക്കും? അത് ഡിപ്പെൻഡ്സ് ആണോ?
ഡിപ്പെൻഡിങ് ആണ്. അതായത് എന്താണോ കണ്ടീഷൻ, കുട്ടിയുടെ പ്രായം, പാരൻസ് എത്രത്തോളം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, തെറപ്പിസ്റ്റ് എത്രത്തോളം ചെയ്യുന്നുണ്ട്, ആ കണ്ടീഷൻ്റെ സിവിയാരിറ്റി എങ്ങനെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഒന്നും കുറച്ച് ഇപ്പോൾ ഗുളിക കഴിക്കണ പോലെയോ അങ്ങനെയൊന്നും അല്ല, അത് ട്രെയിനിങ് ആണ്, അതൊരു ബിഹേവിയറൽ ട്രീറ്റ്മെൻറ്റ് പോലെയാണ്.
നിർത്താം.
അപ്പോൾ it is time taking ആണ് മോസ്റ്റ്ലി. ചിലപ്പോൾ 3 മാസമോ 6 മാസമോ 1 വർഷമോ ഒക്കെ ഓരോരോ കണ്ടീഷൻ അനുസരിച്ച് എടുത്തേക്കും.
ഈ Speech Delay എന്ന് പറയുന്നത് എനിക്കൊന്ന് ഇപ്പൊ കോമൺ ആയിട്ട് വരുന്നൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്.
അതെ അതെ.
കാരണം ഒരുപാട് കുട്ടികൾക്ക് അങ്ങനെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്, പല പല പാരൻസും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അത് Speech Delay എന്ന് പറയുന്ന ഒരു ഇഷ്യൂവിലേക്ക് കടക്കുന്നത്? അതിന്റെ മെയിൻ റീസൺസ് എന്തൊക്കെയാണ്?
ഇപ്പം എല്ലാ അസുഖങ്ങളും നമുക്ക് ലൈഫ് സ്റ്റൈൽ ബേസ്ഡ് എല്ലാം നമുക്കിപ്പോൾ കൂടുതലായി വരുന്ന പോലെ തന്നെ സ്പീച്ചിൻ്റെതായിട്ടുള്ളതും കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ സ്ക്രീനിൻ്റെ യൂസ് ഉണ്ടെന്ന്, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ജനിക്കുന്നതും ഒക്കെ ഇപ്പം കൂടുന്നുണ്ട്. അപ്പം പക്ഷേ മുമ്പത്തെക്കാളും കുറച്ചും കൂടെ അതിനെപ്പറ്റി അവയർനെസ്സും കുറച്ച് കുറച്ച് കൂടി വരികയാണ്. പാരൻസിന് വേണ്ടി മെഡിക്കൽ അഡ്വൈസ് സീക്ക് ചെയ്യുന്നതും കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് ഏർലി ഇൻ്റർവെൻഷൻ കൊടുക്കാം, എത്രയും നേരത്തെ കൊടുത്ത് തന്നെ മുന്നോട്ട് കൊണ്ടുവരാനാണ് പറ്റുന്നത്. കേൾവിക്കുറവ് കൊണ്ടുവരാം, സംസാരത്തിൽ പ്രശ്നം വരാം, അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്.
ഇപ്പോൾ ഒരു 3 വയസ്സുള്ള ഒരു കുട്ടി വീട്ടിൽ പാട്ട് പാടും, ബാക്കി എല്ലാ ആക്ടിവിറ്റീസിലും ആൾ ഓക്കെയാണ്. പക്ഷേ സംസാരിക്കാൻ ഭയങ്കര പാടാണ്. പാരൻസിനോടായാലും പുറത്തായാലും ഒക്കെ സംസാരിക്കാൻ പാടാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്?
കോവിഡ് സമയത്ത് കുറേ കുട്ടികൾക്ക് ആ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ ലാക്കായിട്ടുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ജനിച്ച കുറേ കുട്ടികൾക്കും അതിൽ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. സോ ഇൻട്രാക്ഷൻ അത് കൂട്ടണം. ചിലപ്പോൾ പ്രാഗ്മാറ്റിക്കലി ആകാം, സോഷ്യൽ കമ്മ്യൂണിക്കേഷനിൽ ബുദ്ധിമുട്ടാകാം, അതല്ലെങ്കിൽ ലാംഗ്വേജ് ഡിലേ തന്നെ ഉള്ളതാകാം. ജസ്റ്റ് പഠിച്ച പാട്ട് പറയുന്നു എന്നുള്ളതല്ലാതെ ഒരു കമ്മ്യൂണിക്കേറ്റീവ് ലാംഗ്വേജിലേക്ക് വരുന്നുണ്ടാവില്ല, അതൊരു ഡിലേ ഉണ്ടാകാം. സോ നമ്മൾ സ്പീച്ച് അസസ്മെൻറ്റ് എടുക്കുക, അടുത്തുള്ള ഏതെങ്കിലും സ്പീച്ച് തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് അസസ്മെൻറ്റ് എടുക്കുക. സോ നമുക്കറിയാൻ പറ്റും കുഞ്ഞ് ആ ഒരു ഡെവലപ്മെൻറ്റിൽ ഏത് ഏജിലാണ് നിൽക്കുന്നത്, അതനുസരിച്ചായിരിക്കും പിന്നീടുള്ള തെറപ്പി പ്ലാൻ ചെയ്യുക. നമ്മൾ ഓരോരോ ഗോൾ സെറ്റ് ചെയ്യും, ഇത് ഇത്ര നാൾക്കുള്ളിൽ അച്ചീവ് ചെയ്യാനായിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും ചെയ്ത് ചെയ്താണ് അത് മുന്നോട്ട് പോകുന്നത്.
ഈ സ്പീച്ച് ഡിലേയും നമ്മുടെ പാരൻസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
പാരൻസ് കമ്മ്യൂണിക്കേഷൻ വേണം. പാരൻസും ചുറ്റുമുള്ള എല്ലാവരുമായിട്ടും ലാംഗ്വേജ് സ്റ്റിമുലേഷൻ വീട്ടിൽ കുറേ അധികം ഉണ്ടാകണം. കുറേ സംസാരിക്കണം കുട്ടികളുടെ അടുത്ത്, ചുറ്റുമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരിക്കലും സ്കൂളിൽ പോയിട്ട് മാത്രമല്ല എല്ലാം പഠിക്കുന്നത്.
എല്ലാം ആ ഒരു ഇൻട്രാക്ഷനിൽ കൂടിയാണ്. കുട്ടികൾ ഇൻഫാക്റ്റ് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ മാത്രമല്ല അവർ പഠിക്കുന്നത്, അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചുറ്റുമുള്ളവർ സംസാരിക്കണതും അവർ കേട്ട് പഠിക്കുക തന്നെയാണ്. പിന്നെ കുറേ നമ്മൾ ഓർക്കും, ഇത് എവിടുന്ന് പഠിച്ചു കുട്ടി എന്ന് ഓർക്കും നമ്മൾ. അതെല്ലാം ഒരു ഇൻസിഡന്റൽ ലേണിംഗ് ആയിട്ട് പതുക്കെ പതുക്കെ പലയിടത്തുനിന്നും കേട്ടത് they are still acquiring. അതുകൊണ്ടാണ് ആ ഏജ് വളരെ ഇമ്പോർട്ടൻറ്റ്. അവരുടെ brain is ready to get anything. So ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളത് അഡ്രസ്സ് ചെയ്യേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ മാക്സിമം ലാംഗ്വേജ് സ്റ്റിമുലേഷൻ ആ ഒരു സമയത്ത് കൊടുക്കുക എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്.
അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ വീട് വിട്ട് കഴിഞ്ഞാലുള്ളത് സ്കൂളാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഈ വീട്ടിൽ നിന്നുള്ളൊരു കമ്മ്യൂണിക്കേഷന്റെ ഒരു ലാക്ക് സ്കൂളിൽ പോകുമ്പോൾ ബെറ്റർ ആക്കാം എന്നുള്ളൊരു ചിന്ത എനിക്ക് തോന്നുന്നു പാരൻസിനുണ്ടെന്ന് തോന്നുന്നു. ഓ, വീട്ടിൽ ഇവളിപ്പോൾ സംസാരിക്കുന്നില്ല, കുഞ്ഞിപ്പോൾ സംസാരിക്കുന്നില്ല, സ്കൂളിൽ പോകുമ്പോൾ ഓക്കെ ആയിക്കോളും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് തോന്നുന്നു. അത് ശരിയാണോ? അങ്ങനെ റെഡി ആവാനുള്ള സാധ്യതയുണ്ടോ?
സ്കൂളിൽ പോകുമ്പോൾ ബെറ്റർ ആണ്. അതായത് ഞങ്ങളാണേലും കുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ വിടണം എന്ന് പറയും. കാരണം വേറെ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും, അവിടെ ഒരു കുറേ ബിഹേവിയേഴ്സ് പഠിക്കും. അതെല്ലാം കൊണ്ടും ലാംഗ്വേജ് ഡെവലപ്മെന്റിനും സ്കൂൾ ഹെൽപ്ഫുൾ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം കുട്ടി ആയിക്കോളും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ എന്തെങ്കിലും വേറെ കണ്ടീഷൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ എക്സ്ട്രാ ഹെൽപ്പ് വേണം. ഇപ്പം എല്ലാവരും ഒരേ രീതിയിൽ അങ്ങ് പഠിച്ചു വരണം എന്നില്ല. ചിലർക്കൊരു എക്സ്ട്രാ ഒരു 5 പ്രാവശ്യം നമ്മൾ പറയണമായിരിക്കും, നമ്മൾ അതൊന്ന് കേട്ട് മനസ്സിലാക്കി തിരിച്ച് പറയാനും ഒക്കെ. അത് ബുദ്ധിക്കുറവ് എന്നല്ല, ബുദ്ധിയുടെ പ്രശ്നം കൊണ്ടെന്നല്ല, അല്ലാതെയും ചിലപ്പോൾ ഒരു സ്പീച്ചിൽ ഹെൽപ്പ് വേണമായിരിക്കാം. ചിലപ്പോൾ ഇവിടെ നമ്മുടെ ആർട്ടിക്കുലേറ്റേഴ്സ് എന്ന് പറയുന്നത്, അതായത് ഉച്ചരിക്കാൻ ഉപയോഗിക്കുന്ന സൗണ്ട് അവയവങ്ങളൊക്കെ, അപ്പം ഇതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ പറയുമ്പോൾ ഉടനെ പറയാനുള്ള ബുദ്ധിമുട്ട്, അപ്രാക്സിയ പോലത്തെ അങ്ങനത്തെ കണ്ടീഷൻസ് ആകാം. അപ്പോൾ എന്താണെങ്കിലും നമുക്കതൊന്ന് നോക്കിയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് സീക്വൻസ് ആണോ എന്നുള്ളത് നോക്കുക, ആൻഡ് പാരൻസ് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അതിനെ റിയാക്ട് ചെയ്യുന്നതിനേക്കാളും ഒരു സ്പീച്ച് തെറപ്പിസ്റ്റിനെ കണ്ടൊരു അഡ്വൈസ് എടുത്തിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ എല്ലാ കേസിലും തെറപ്പി വേണം എന്നില്ലായിരിക്കും. ചിലപ്പോൾ ചില കേസിലും നമ്മൾ പാരൻറ്റിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് പറയും, അത് ചെയ്ത് കഴിഞ്ഞ് അവർ ഫോളോ അപ്പിന് വരും, അങ്ങനത്തെ കേസസും ഉണ്ട്. സോ കുട്ടികളുടെ ലെവൽ എങ്ങനെയാണോ അതനുസരിച്ചാണ് മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റും പ്ലാൻ ചെയ്യുക.
ഇപ്പം നമ്മൾ ഈ ഒരു കുട്ടി ഏത് പ്രായത്തിലാണ് ഒരു ക്ലിയർ ആയിട്ടൊരു സെന്റൻസ് പറയുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കൂടുതലും കുട്ടികൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഒരു ട്രയൽ ആൻഡ് എറർ പ്രോസസ്സാണ് ശരിക്കും. അവർ സംസാരിക്കുമ്പോൾ ആദ്യം കുറേ വാക്കുകളൊക്കെ തെറ്റിപ്പറയും, ഉച്ചാരണം തെറ്റിപ്പറയും. ഒരു 3 വയസ്സാകുമ്പോൾ കുറേ സൗണ്ട്സ് ഒന്ന് ക്ലിയറായി വരും. അല്ലെങ്കിൽ ആദ്യമേ തന്നെ പറയുന്നതിനൊരു പാറ്റേൺ ഒക്കെ ഉണ്ടാവും, ഫൊണോളജിക്കൽ പ്രോസസ്സ് എന്ന് പറയും. അപ്പം അങ്ങനെ അല്ലാണ്ട് ഇപ്പം ഇതാ മീനിനെ മീമി പറയുക എന്നൊക്കെ പറയണ പോലെയൊക്കെ ഓരോരോ വാക്കിനെയൊക്കെ ചിലപ്പം ഡബിൾ ചെയ്ത് പറയുക, അല്ലാണ്ട് ഇപ്പം ബിസ്ക്കറ്റിനെ ബിക്കറ്റ് എന്ന് പറയുക, ഇതെല്ലാം ഓക്കെയാണ് ഒരു ഏജ് വരെ.
ഒരു ഏജ് വരെ.
പക്ഷെ ചില ഏജ് കഴിയുമ്പോൾ അപ്പം ഓരോ സൗണ്ടും ക്ലിയർ ആവുന്നതിന് ഓരോരോ ഏജ് ഉണ്ട്. അതായത് ഓരോ സൗണ്ടും നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ആർട്ടിക്കുലേറ്റേഴ്സ് എല്ലാം ഓരോ സ്ഥലത്തും ടച്ച് ചെയ്യുന്നതാണ്. സോ ഈ ഓരോ മോട്ടോ ഡെവലപ്മെൻറ്റ് നടക്കുന്നതനുസരിച്ചും നമ്മുടെ ഈ ഓരോ സൗണ്ടും ക്ലിയറായി ക്ലിയറായി വരികയാണ്. അതേപോലെ തന്നെ എങ്ങനെയാണ് ഈ സൗണ്ട് കോമ്പിനേഷൻസ് ലാംഗ്വേജിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുന്നതനുസരിച്ചുമാണ് ഇത് ക്ലിയറായി വരുന്നത്. ഒരു 3 വയസ്സാകുമ്പോൾ കുറേ സൗണ്ട്സ് എല്ലാം ക്ലിയർ ആവും, ഒരു ക്ലിയറായി തുടങ്ങും. അത് കഴിഞ്ഞിട്ട് കുറേ പാറ്റേൺസ് ഒക്കെ മാറിക്കിട്ടും. അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഒരു 7 വയസ്സ് വരെയും ഈ ഒരു സൗണ്ട് ഡെവലപ്മെൻറ്റ് എല്ലാം നടക്കും. പക്ഷെ ചില സൗണ്ട്സ് നമ്മൾ നേരത്തെ വരേണ്ടതുണ്ട്, ചിലത് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 7 വയസ്സ് വരെ ഉച്ചാരണത്തിന് വെയിറ്റ് ചെയ്യണം എന്നല്ല, ഒരു 3-4 വയസ്സായിട്ടും ക്ലിയർ ആവുന്നില്ല എന്ന് അവരുടെ പിയേഴ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര ക്ലിയർ അല്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരു അസസ്മെൻറ്റ് എടുക്കാം. കാരണം ആ ഒരു ഏജിൽ വരേണ്ട സൗണ്ട്സ് ക്ലിയർ ആയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോസസ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാനും അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാനും പറ്റും. ചിലർക്ക് എങ്ങനെ പറയണം, പറയുന്ന തെറ്റി പറയുന്നതായിരിക്കും, അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ താമസിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്കത് ശീലമായിട്ടുണ്ടാവും, പിന്നെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് മീൻസ് പറ്റും, പക്ഷെ പാടാണ് കുഞ്ഞുങ്ങൾക്ക്.
ശീലാവും. കുറച്ച് പാട്.
അവർ ഓൾറെഡി അത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യമേ കറക്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
പിന്നെ ഈ ഫ്ലുവൻ്റ് അല്ലാതെ സംസാരിക്കുന്നത്, ഇപ്പോൾ ഒരു 6-7 വയസ്സായ കുട്ടിയും ഫ്ലുവൻ്റ് അല്ലാതെ സംസാരിക്കുന്നത് അത്ര നോർമൽ അല്ലല്ലോ. അപ്പൊ അതിനും നമ്മൾ സ്പീച്ച് തെറാപ്പിയാണോ ചെയ്യുക? എന്താണ് അതിൻ്റെ ഒരു മെഡിക്കൽ?
ഈ ഫ്ലുവൻ്റ് അല്ലാതെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ ഡിസ്ഫ്ലുവൻസീസ് ആയിരിക്കും. അതായത് ഇങ്ങനെ സ്റ്റട്ടറിങ് പോലുള്ള വിക്ക്.
നമ്മൾ ഇപ്പൊ കൊഞ്ചിച്ച് വർത്താനം പറയില്ലേ, അപ്പൊ അത് നമ്മൾ വീട്ടിൽ അങ്ങനെ കൊഞ്ചിച്ച് അധികം കൊഞ്ചിച്ച് വർത്താനം പറഞ്ഞിട്ടാണോ അങ്ങനെ ആവുന്നത്, അതോ അവരുടെ ബിഹേവിയറിൽ അങ്ങനെ വന്നു പോകുന്ന അതിന്റെ ഒരു പാർട്ടായിട്ട് വന്നു പോകുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ അതിൽ?
ആ ഹാ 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 ആദ്യം നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ കുറച്ച് കൊഞ്ചിച്ചാണ് സംസാരിക്കുക.
കൊഞ്ച്, അതെ അതെ അതെ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെവലപ്മെൻറ്റിന്. മദർ is ആ ഒരു രീതിക്കാണ് വേണ്ടത്.
ഉം ഉം.
പക്ഷെ ഞാനീ പറഞ്ഞില്ലേ, ഒരു 3 വയസ്സാകുമ്പോൾ ഉച്ചാരണം കുറേ ക്ലിയറായി വരും.
ഉം ഉം.
അവർ ക്ലിയറായി ഈ ട്രയൽ ആൻഡ് എറർ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന കേട്ട് അവർ അതേപടി റിപ്പീറ്റ് ചെയ്യാൻ പഠിക്കുമ്പോഴാണ് ക്ലിയറായി വരിക.
ഉം ഉം. ഉം.
അപ്പോൾ നമ്മൾ തെറ്റായിട്ടുള്ള പ്രൊഡക്ഷൻ തന്നെ അവർക്ക് മോഡൽ ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് ക്ലിയറായി വരില്ല.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ഏജ് ഒരു 2 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ സംസാരിക്കുക, കറക്റ്റ് ഉച്ചാരണം തന്നെ അവർക്ക് മോഡൽ ചെയ്യുക.
ഉം ഉം. ഉം ഉം. പറഞ്ഞു. ഉം ഉം. ഉം ഉം.
പാരൻസ് വളരെ ഒരു ബിഗ് മോഡലാണ്. അപ്പം നമ്മൾ കറക്റ്റായി സംസാരിക്കുക, അതേപോലെ തന്നെ കുഞ്ഞും അത് പറയാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്.
ഉം ഉം. ഉം ഉം.
ഫ്ലുവൻസി ഇഷ്യൂസ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്, ലൈക്ക് വിക്ക് പോലെയാണ്.
ഉം ഉം. ഉം ഉം.
അതിൽ പറയുന്ന ഡെവലപ്മെൻറ്റൽ സ്റ്റട്ടറിങ് മാത്രമല്ല, ചിലപ്പം ന്യൂറോളജിക്കൽ പരമായിട്ടും നമുക്ക് ഡിസ്ഫ്ലുവൻസീസ് വരാം.
ഉം ഉം ഉം. ഉം ഉം.
സീഷേഴ്സ് കൊണ്ടോ സ്ട്രോക്ക് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും വരാം.
ഉം ഉം ഉം.
അതല്ലെങ്കിൽ ക്ലട്ടറിങ് എന്ന് പറയും. അത് എല്ലാത്തിലും സ്പീഡാണ്, അവർ ചെയ്യുന്ന കാര്യത്തിലും സ്പീഡാണ്, ഉച്ചാരണത്തിലും വളരെ സ്പീഡ് കാരണം കുഴഞ്ഞു പോണു, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വിക്ക് പോലെയും വരുന്നുണ്ട്, സ്പീഡിൽ സംസാരിക്കുന്നതൊക്കെ കാരണം.
ഉം. ഉം ഉം. ഉം ഉം.
അത് ക്ലട്ടറിങ് വേറൊരു ക്ലാസ് ഓഫ് ഫ്ലുവൻസി ഡിസോർഡറാണ്.
ഉം. ഉം ഉം ഉം. ഇപ്പൊ നമ്മൾ ഇത്രയും നേരം കുട്ടികളെ കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. മുതിർന്നവരിൽ ഇത്രയും പ്രശ്നങ്ങൾ അധികം ആവാറുണ്ടോ? ഡോക്ടറെ സമീപിക്കാറുണ്ടോ?
Language delay അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം നമുക്ക് ചെറുപ്പത്തിലേ തന്നെ നോക്കാം.
ഉം.
മുതിർന്നവർക്കും ഓഫ് കോഴ്സ് സ്പീച്ച് തെറപ്പി കൊടുക്കാറുണ്ട്.
ഉം ഉം ഉം.
ഈവൻ സ്റ്റട്ടറിങ് ആൾക്കാരും കുറേ പേരൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇൻ്റർവ്യൂ ഫെയിൽ ആകുമ്പോഴാണ് അവർക്കിതൊരു ലൈഫിനെ ബാധിക്കുന്ന ഒരു കൺസേൺ ആവുന്നത്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ സ്പീച്ച് തെറപ്പിക്ക് വേണ്ടിയിട്ട് വരുന്നവരുണ്ട്.
ഉം ഉം ഉം.
മുതിർന്ന ആൾക്കാരിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ അത് അവരുടേതായിട്ടുള്ള മാക്സിമം ട്രയൽ വേണം.
ഉം. ഉം ഉം.
ചില സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് അവരുടെ കൺട്രോളിലാക്കാൻ പറ്റും. കാരണം വളരെ വേരിയബിൾ ആയിട്ടുള്ള ഒരു ഡിസോർഡറാണ് സ്റ്റട്ടറിങ് ഒക്കെ. മാറിയും ഇടയ്ക്ക് ഭയങ്കരമായി കാണും, ഇടയ്ക്ക് കാണില്ല, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇത് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ മുതിർന്നവരിൽ കാണുന്ന ചിലപ്പം സ്ട്രോക്ക് അങ്ങനത്തെ ഇഷ്യൂസ് കൊണ്ട് അഫേസിയ, ഡിസാർത്രിയ എന്നൊക്കെ പറയുന്ന പല കണ്ടീഷൻ, സംസാരത്തിൽ വരുന്ന പല ബുദ്ധിമുട്ടുകളും മുതിർന്നവരിലുണ്ട്. അല്ലെങ്കിൽ ശബ്ദ വോയിസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ സ്പീച്ച് തെറപ്പി കൊടുക്കാറുണ്ട്. ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെയും നമ്മൾ സ്പീച്ച് തെറപ്പി കൊടുക്കാൻ ഉള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്.
പിന്നെ ഈ ചില ആൾക്കാർ സ്പീഡ് കൂടുമ്പോൾ, ദേഷ്യം കൂടുമ്പോൾ ഒക്കെ ചില വേർഡ്സ് കിട്ടില്ല, ഫ്ലുവൻ്റ് അല്ലാതായി പോവും, അങ്ങനെ നമ്മൾ കാണാറും കേൾക്കാറും ഒക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഒന്ന്, നമുക്ക് ദേഷ്യം വിക്കുള്ള ആൾ തന്നെയാണെങ്കിൽ നമ്മൾ ഇമോഷണലി നമ്മൾ എക്സൈറ്റഡ് ആകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ച് പറയുമ്പോഴോ ഒക്കെ വിക്ക് കൂടുതലായി കാണാം. കാരണം അത് വിക്കിൻ്റെ ഒരു സ്വഭാവമാണ്, അത് വളരെ വേരിയിങ് ആണ് എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊക്കെ ദേഷ്യപ്പെടുമ്പോഴോ അല്ലെങ്കിൽ പറയുമ്പോഴോ ഒക്കെ ചിലപ്പം പെട്ടെന്ന് കിട്ടാതെയൊക്കെ വരുന്നതൊക്കെ നോർമലി ഒരു രീതിയാണ്. പക്ഷെ അതിൻ്റെ ഫ്രീക്വൻസി കൂടുമ്പോഴാണ് നമുക്കതൊരു കൺസേൺ ആവുന്നതല്ല. എന്താ നമ്മളിപ്പോൾ പറയുമ്പോഴാണേലും അത് എന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ആ വാക്ക് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം ഒന്നോ രണ്ടോ തവണ. പക്ഷെ അതിൻ്റെ ഫ്രീക്വൻസി കൂടുക, ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നതിൽ കുറേ പ്രാവശ്യം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അതിനൊരു കൺസേൺ ആയിട്ട് പറയുക.
അപ്പൊ എന്തെങ്കിലും ഒരു സ്പീച്ചിൽ എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിയാൽ ഉടനെ ഡോക്ടറെ സമീപിക്കുക എന്നുള്ളത് തന്നെ ആദ്യത്തെ പോംവഴി.
അതെ, നമുക്ക് അതായത് കുറച്ചൊന്ന് ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് ഒരു സ്പീച്ച് ഒരു അഡ്വൈസ് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. സംസാരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്, അതിൽ പാനിക് ആവേണ്ട കാര്യമില്ല. കൂടുതലും അതെന്താ അങ്ങനെ എന്നുള്ളത് കറക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓരോ കണ്ടീഷൻസിനും ഓരോ രീതിയാണ്. ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിനാണെങ്കിൽ ആ ഒരു സംസാര താമസമാണെങ്കിൽ ആ ഒരു ഡെവലപ്മെൻറ്റ് ഓക്കെ ആണോ അത് താമസം ഉണ്ടോ എന്നുള്ളത് നോക്കി ചെയ്യുക. അതല്ല വിക്ക് പോലത്തെ കൺസേൺ ആണെങ്കിലും കുറച്ചൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് ഒരു അസസ്മെൻറ്റ് എടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഒരു ഗൈഡൻസ് കിട്ടും. ചിലപ്പം നമുക്ക് നോക്കണോ ഇല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഗൈഡൻസ് കിട്ടും. ഈ ഒരു കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ആ ഒരു ഏജിന് ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് എത്രയും നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക അത്രയും നല്ലത്. ഇപ്പോൾ മുതിർന്നവരുടെയിലാണേലും ഇപ്പോൾ സ്ട്രോക്ക് പോലത്തെ കണ്ടീഷൻസ് കഴിഞ്ഞിട്ടാണേലും ഒരു ആദ്യത്തെ ഒരു 6 മാസം നമുക്ക് മാക്സിമം റിക്കവറിക്ക് ചാൻസ് ആണ്. അതുകൊണ്ട് ആ സമയത്തും നമുക്ക് സ്പീച്ച് തെറപ്പി മാക്സിമം കൊടുക്കണം.
ഇപ്പൊ ഒരു സ്പീച്ച് ഡിലേ ഉള്ള ഒരു കുട്ടിക്ക് നമുക്ക് വീട്ടിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആയിരിക്കും കൊടുക്കാൻ പറ്റുക? ഇപ്പൊ പാട്ട് പഠിപ്പിക്കണോ നമുക്ക്, അല്ലെങ്കിൽ ഒരു അവരെ കൊണ്ട് തന്നെ പാട്ട് നമ്മൾ പാടിക്കൊടുത്ത് അങ്ങനെ പഠിപ്പിക്കുകയാണോ, അത് സ്ക്രീനിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അവരെ കൊണ്ട് അങ്ങനെ പാടിപ്പിക്കുക, അങ്ങനെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് പറയാൻ കഴിയുമോ?
ഇപ്പം ലാംഗ്വേജ് സ്റ്റിമുലേഷൻ എന്നുള്ളതാണ്. അതായത് ഒത്തിരി സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നാണ് വീട്ടിലെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ കുറേ കുട്ടിയോട് സംസാരിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. പടങ്ങൾ കാണിച്ചു കൊടുത്ത് അതിനെപ്പറ്റി സംസാരിക്കാം. ചുറ്റും പോകുമ്പോഴേക്കും എന്തൊക്കെയാണോ കാണുന്നത് അതിനെപ്പറ്റി സംസാരിക്കാം. അതേ ഓട്ടം ഉണ്ട്. അപ്പോൾ കുഞ്ഞ് ഒരു വാക്കിൽ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വാക്കായിട്ട് ചെറിയ സെൻറ്റൻസ് ആയിട്ട് മോഡൽ ചെയ്യാം. അത് കുഞ്ഞ് തിരിച്ച് പറയാൻ ശ്രമിക്കും. ആ രീതിയിൽ ചെയ്യാം. പിന്നെ ഒരു ബുക്ക് റീഡിങ് ആക്ച്വലി നല്ലതാണ്. കുഞ്ഞുങ്ങൾ വായിക്കും നല്ല, ജനിച്ച് അല്ലെങ്കിൽ ഒരു 2-3 വയസ്സിലേ വായിക്കും നല്ല. പക്ഷെ ബുക്ക് നോക്കി അതിലെ കാര്യങ്ങൾ പറയുക, കഥകൾ പറഞ്ഞു കൊടുക്കുക, പാട്ടുകളാണേലും ചെയ്യാം, റൈംസ് ആണേലും കുട്ടികൾക്ക് ഇഷ്ടമാണ്. അത് സ്ക്രീനിൽ ചെയ്യുന്നതിനേക്കാളും നമ്മൾ പാടിക്കൊടുത്ത് അതേപോലെ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. നമ്മൾ പറഞ്ഞ് അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യിക്കുക, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നമ്മളത് പറഞ്ഞുകൊണ്ട് ചെയ്യുക, അല്ലെ കുഞ്ഞെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിന്നത് ചെയ്യുവാണോ, ആഹാ ഇതിങ്ങനെ ആയിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ ലാംഗ്വേജ് ഇൻപുട്ട് കൊടുക്കുക. അത് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിനെ ജനറലി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്.